ഈ മന്ത്രിയുടെ പരാമർശം വളരെ വലിയ രീതിയിൽ ആ, സ്വിഫ്റ്റ് ജീവനക്കാരെ ബാധിച്ചിട്ടുണ്ട്. സ്വിഫ്റ്റ് ജീവനക്കാർ മൊത്തം മുഴുവനായും ആ, മോശക്കാരാണെന്നും അതുപോലെ തന്നെ ആ, കൊലപാതകികളുമാണെന്നൊക്കെ ഓപ്പണായിട്ടുള്ള, ആ, പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഒരു മന്ത്രി പറയുമ്പോൾ അപ്പോൾ ഈ സമൂഹം എങ്ങനെയാണ് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ജീവനക്കാരെ വിലയിരുത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പലരും വണ്ടി ഓടിക്കുന്നവർ ഓട്ടോറിക്ഷ ഓടിക്കാനും ടിപ്പർ ഓടിക്കാനും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക ആ, സ്വിഫ്റ്റ് ജീവനക്കാർ. കാരണം അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ അവർക്ക് മാനനഷ്ടവും അവരുടെ ജീവഹാനിയും പല പ്രശ്നങ്ങളാണ്. എൻ്റെ അക്കൗണ്ടിലേക്ക് പേഴ്സണലായിട്ട് ഓരോ ജീവനക്കാരും അമ്പത് രൂപയും നൂറ് രൂപ വീതം എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതിനു വേണ്ടി നമുക്ക് മീഡിയകൾ സപ്പോർട്ടില്ലെങ്കിൽ നമ്മൾ ബസ്സുകളിൽ നടന്ന് നമ്മുടെ യാത്രക്കാരുടെ ബൈറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ, യാത്രക്കാരനായിട്ട് തന്നെ ബസ്സുകളിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിട്ട് നേരിട്ട് ഞാൻ ആ, ആൾക്കാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പം ഒരു യാത്രക്കാർ പോലും കെ എസ് ആർ ടി സിയുടെ വരുമാനം നിലനിർത്തേണ്ട ഉത്തരവാദിത്വം അവർക്കുള്ളതുകൊണ്ട് അവർ ഈ സ്വിഫ്റ്റ് ജീവനക്കാരുടെ മേലിൽ അമിതം സമ്മർദ്ദം കൊടുക്കുക. ആ സമ്മർദ്ദം കൊടുത്തിട്ട് ഒന്നെങ്കിൽ ജോലി ചെയ്ത് പിരിച്ചു വിടുമെന്ന് പറയുക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആ, പ്രശ്നങ്ങളുണ്ട്. മന്ത്രിക്കും പറയേണ്ടി വരുന്നു. മന്ത്രി തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വന്ന പോലുള്ള ആ ഒരു ഇതൊന്നും ഇപ്പോൾ ഇല്ല മന്ത്രിക്ക്. മന്ത്രി ആരുടെയോ സമ്മർദ്ദത്തിന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും. സ്വന്തമായിട്ട് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടോ എന്ന് ഇപ്പം സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അങ്ങനെയുള്ളതാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം K S R T C Swift ജീവനക്കാർക്കെതിരെ ശാസിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം ഗതാഗത മന്ത്രിയായ K B Ganesh Kumar നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് K S R T C Swift ജീവനക്കാർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും അതുകൂടാതെ K B Ganesh കുമാറിനും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ K S R T C Swift ജീവനക്കാർ തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഇത്തരത്തിൽ വകുപ്പ് മന്ത്രി എന്തുകൊണ്ട് ഇങ്ങനെയൊരു പരാമർശം നടത്തി എന്നുള്ളതെല്ലാം തന്നെ ഇപ്പോൾ ഈ ജീവനക്കാർ തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം K S R T C Swift ഡ്രൈവർമാർക്കെതിരെ മന്ത്രി K B Ganesh കുമാറിൻ്റെ ഒരു ശാസന പരാമർശമുണ്ടായി. ഇതിനെതിരെ നിങ്ങൾ പരാതി കൊടുത്തു എന്നറിഞ്ഞ് ഈ പരാതിയിൽ എന്താണ് നിങ്ങൾ വ്യക്തമായി പറയുന്നത്?
പരാതി ഞങ്ങൾ നമ്മുടെ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വിഫ്റ്റ് ജീവനക്കാർ ഇതിന് മുൻപ് നേരത്തെ പറഞ്ഞിരുന്ന വേതനം, നമുക്ക് നേരത്തെ എന്താണ് വേതനം നോട്ടിഫിക്കേഷനിൽ പറഞ്ഞത്, ആ വേതനം കിട്ടിയിരുന്നത് ഇപ്പം വെട്ടിക്കുറച്ചിട്ടുണ്ട്. പിന്നെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വേതനം ബേസിക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ കെ എസ് ആർ ടി സിക്ക് തൊള്ളായിരത്തി പതിനഞ്ച് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ വരെയും അതുപോലെ ഡ്യൂട്ടി കൂടുതലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ദീർഘദൂര ബസ്സുകളിൽ മൂന്ന് ഡ്യൂട്ടിയും നാല് ഡ്യൂട്ടിയും K S R T C ജീവനക്കാർക്ക് കൊടുക്കുന്നത് പലതും രണ്ട് ഡ്യൂട്ടി വീതവും ഒക്കെയാണ് നമ്മുടെ സ്വിഫ്റ്റ് ജീവനക്കാർക്ക് കൊടുക്കുന്നത്. ഒന്നത്. രണ്ടാമത്, ഈ മന്ത്രിയുടെ പരാമർശം വളരെ വലിയ രീതിയിൽ സ്വിഫ്റ്റ് ജീവനക്കാരെ ബാധിച്ചിട്ടുണ്ട്. സ്വിഫ്റ്റ് ജീവനക്കാർ ഏകദേശം ഇരുപത്തഞ്ച് തൊട്ട് നാൽപ്പത് വയസ്സിനിടയ്ക്കുള്ള യുവാക്കളാണ്. ഏകദേശം മൂവായിരത്തിനടുത്ത് യുവാക്കളുണ്ട്. അപ്പോൾ ഈ യുവാക്കൾ മൊത്തം മുഴുവനായും മോശക്കാരാണെന്നും അതുപോലെ തന്നെ കൊലപാതകികളുമാണെന്നൊക്കെ ഓപ്പണായിട്ടുള്ള, പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഒരു മന്ത്രി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നവരും ചെയ്യാത്തവരും സ്വിഫ്റ്റിൽ യാത്ര ചെയ്യുന്നവരും ചെയ്യാത്തവരും ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഈ സമൂഹം എങ്ങനെയാണ് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ജീവനക്കാരെ വിലയിരുത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ജീവനക്കാരായിട്ടുള്ളവരും അല്ലെങ്കിൽ അതിലെ സ്ഥിരയാത്രികരായിട്ടുള്ള ആൾക്കാരെ വെച്ച് നമ്മൾ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു പരാമർശം നടത്തിയപ്പോൾ ആ മന്ത്രിയെ മന്ത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇത് ഇത് റിപ്പോർട്ട് ചെയ്തത് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറുമാണ്. ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും ബ്രിക്ക് ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞാണ് ഈ ന്യൂസുകൾ കൊടുത്തത്. അപ്പോൾ അതേ ആവേശത്തോടുകൂടി ആൾക്കാർ കണ്ടൊരു സംഭവമാണ്. അപ്പോൾ അവർക്കെങ്കിലും മാധ്യമങ്ങളെന്നുള്ള രീതിയിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധത വെച്ച് അവരൊന്ന് അന്വേഷണം നടത്തിയിട്ട് വേണമായിരുന്നു, രണ്ടാമതൊരു വാർത്ത ചെയ്യണമായിരുന്നു. അവർ ചെയ്യാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ജീവനക്കാർ തന്നെ, അതായത് എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് പേഴ്സണലായിട്ട് ഓരോ ജീവനക്കാരും അമ്പത് രൂപയും നൂറ് രൂപ വീതം എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതിനു വേണ്ടി നമുക്ക് മീഡിയകൾ സപ്പോർട്ടില്ലെങ്കിൽ നമ്മൾ ബസ്സുകളിൽ നടന്ന് നമ്മുടെ യാത്രക്കാരുടെ ബൈറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ യാത്രക്കാരനായിട്ട് തന്നെ ബസ്സുകളിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിട്ട് തിരുവല്ല, ചങ്ങനാശ്ശേരി, ആലപ്പുഴ, ഇന്നലെ തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നടത്തിയിട്ട് നേരിട്ട് ഞാൻ ആൾക്കാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പം ഒരു യാത്രക്കാർ പോലും K S R T C Swift മോശമാണെന്ന് പറഞ്ഞില്ല. പിന്നെ നൂറ്റി പതിനഞ്ച് യാത്രക്കാർ ഇന്നലെ ഞാൻ വന്ന ചേർത്തല ടു തിരുവനന്തപുരം ബസ്സിലുണ്ടായിരുന്നു. നൂറ്റി പതിനഞ്ച് യാത്രക്കാർ ഒരു ഒരു ഇടവേളയിൽ. ആ നൂറ്റി പതിനഞ്ച് പേരോടും ഞാൻ ചോദിക്കുകയും അതുപോലെ അതിൻ്റെ ജീവനക്കാരോടും ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ അടുത്ത് വീഡിയോ ക്ലിപ്പുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും സംപ്രേഷണം ചെയ്യാം. കൂടാതെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തന്നെ ഉള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ ജവ ഈ ജീവനക്കാരെ തന്നെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. കാരണം നിരപരാധിത്വം തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ മോശക്കാരാണെന്നും കൊലപാതകികളാണെന്നും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ജീവ ജീവനക്കാരെന്നുള്ളതിലുപരി ഈ സമൂഹത്തിൽ തുടർന്നും ജീവിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് ഇത്ര മോശപ്പെട്ട രീതിയിൽ മുഖ്യമന്ത്രി നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിക്ഷിപ്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മുടെ ഡ്യൂട്ടിയുടെ അമിത ജോലിയും അത് അമിത ഭാരവും മറ്റുള്ള റെസ്റ്റ് ഇല്ലാത്തുള്ള ജോലികളൊക്കെ ഒരുപാട് ജീവനക്കാർ ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ pressure K S R T സിയുടെ വരുമാനം നിലനിർത്തേണ്ട ഉത്തരവാദിത്തം അവർക്കുള്ളതുകൊണ്ട് അവർ ഈ സ്വിഫ്റ്റ് ജീവനക്കാരുടെ മേലിൽ അമിതം സമ്മർദ്ദം കൊടുക്കുക, ആ സമ്മർദ്ദം കൊടുത്തിട്ട് ഒന്നെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുമെന്ന് പറയുക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിട്ട് ഒരുപാട് പേര് റിസൈൻ ചെയ്തിട്ട് പോയി കഴിഞ്ഞു. കുറേ പേര് റിസൈൻ ചെയ്യാതെ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ ജോലിക്ക് പോകുമ്പോൾ ഇവർക്ക് ഇതിനകത്തൊന്നും വിട്ടു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സ്വിഫ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് വേറൊന്നുമല്ല, മാനേജ്മെൻറ്റിൽ നമ്മളൊരു മുപ്പതിനായിരം രൂപ വീതം ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ പേര് പറഞ്ഞിട്ട് ഈ കോസ്റ്റ് ഓഫ് ഡാമേജ് പിടിക്കാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ യാത്രക്കാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നുള്ള കംപ്ലൈൻറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ സ്വിഫ്റ്റിൻ്റെ മാനേജ്മെൻറ്റോ K S R T C എടുക്കുമ്പോൾ അതിനകത്തും ബലിയാടാക്കപ്പെടുന്നത് ഈ ജീവനക്കാരാണ്. ജീവനക്കാരുടെ നിങ്ങളൊരു പരിശോധന നടത്തിയാൽ മനസ്സിലാവും, സ്വിഫ്റ്റിൻ്റെ ജീവനക്കാരിൽ പരിശോധന നടത്തിയാൽ അവരുടെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിനകത്ത് കുറേയധികം പൈസകൾ ഇങ്ങനെ പിടിക്കുന്നതായിട്ട് കാണാം. കോസ്റ്റ് ഓഫ് ഡാമേജ് എന്ന് പറഞ്ഞ് പിടിക്കുന്ന കാണാം. അത് വണ്ടിയുടെ സൈഡ് മിററോ അല്ലെങ്കിൽ ഗ്ലാസ്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തട്ടോ മുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം കോസ്റ്റ് ഓഫ് ഡാമേജ് എന്ന് പറഞ്ഞ് പിടിക്കും. അപ്പോൾ ഇവർക്ക് ഒരു പ്രതീക്ഷയാണ് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പം ഈ ലോൺ എടുത്തിട്ട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ട് അമ്മമാരൊക്കെ പൈസ എടുത്ത് കൊടുത്തിട്ട് ജോലി കയറിയ ആൾക്കാരുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഈ അന്ന് മൂവായിരത്തിലധികം ആൾക്കാർ ടെസ്റ്റ് എഴുതി പി എസ് സിയുടെ പോലെ തന്നെ ടഫായിട്ടുള്ള, അതിനെക്കാട്ടിയും വലിയ രീതിയിൽ ടഫാണെന്നാണ് അന്ന് അന്ന് പറയപ്പെട്ടത്. അതേപോലെ ടെസ്റ്റ് നടത്തിയാണ് ആദ്യത്തെ ബാച്ച് റിക്രൂട്ട് ചെയ്തത്. അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പേരാണ് എടുത്തിട്ടുണ്ട്. അതിനകത്തൊന്നും ഇപ്പോൾ ഒരു അഞ്ഞൂറ് പേര് പോലും ഇല്ല. ബാക്കിയുള്ളവരൊക്കെ മറ്റ് ജോലികൾ നോക്കി പോയി കഴിഞ്ഞു. റിസൈൻ ചെയ്തിട്ട് പോയവരുണ്ട്, പോ റിസൈൻ ചെയ്യാതെ പോയവരുണ്ട്. അപ്പോൾ ഈ ഫണ്ടൊന്നും തിരികെ ഇതുവരെ ആരുടെയും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഫണ്ട് വെച്ച് ഹൈബ്രിഡ് രണ്ട് ബസ്സുകൾ വാങ്ങിയപ്പോൾ ആ ബസ്സുകളുടെ അത് മീഡിയകളാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അതിൻ്റെ പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം മീഡിയയ്ക്കുണ്ട്. പക്ഷേ ഇതുവരെ ആരും അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. പക്ഷേ ഇതുവരെ ഒരാൾക്ക് പോലും ഹൈബ്രിഡ് ബസ്സിൽ നിന്നുള്ള ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു ജീവനക്കാരനും കിട്ടിയിട്ടില്ല. അങ്ങോട്ട് പിടിക്കുന്നതാണ്, ഓരോരോ കാര്യം പറഞ്ഞ് അങ്ങോട്ട് പിടിക്കുകയാണ്. ഇപ്പോൾ പലരും വണ്ടി ഓടിക്കുന്നവർ ഓട്ടോറിക്ഷ ഓടിക്കാനും ടിപ്പർ ഓടിക്കാനും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക സ്വിഫ്റ്റ് ജീവനക്കാർ. കാരണം അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ അവർക്ക് മാനനഷ്ടവും അവരുടെ ജീവഹാനിയും പല പ്രശ്നങ്ങളാണ്. സമ്മർദ്ദമുണ്ട്. സാധാരണ വാഹനങ്ങൾ ഓടിക്കുന്ന പോലല്ല ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നത്. മന്ത്രി അവിടെ ഇരുന്ന് പ്രസ്താവനകൾ ഇറക്കും. വഴിയിൽ കാണുന്ന ആര് കൈ കാണിച്ചാലും സൂപ്പർ ഫാസ്റ്റ് നിർത്തണമെന്ന് പ്രസ്താവന ഇറക്കും. ആ സൂപ്പർ ഫാസ്റ്റിൽ എയർപോർട്ടിലേക്കും നെടുമ്പാശ്ശേരിയിലേക്കും തിരുവനന്തപുരം എയർപോർട്ടിലേക്കും യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ടാവും. റിസർവേഷൻ ചെയ്തിട്ട് അവർ ജീവനക്കാരുടെ മെക്കിട്ട് കയറും. അവർ ജീവനക്കാരുടെ മെക്കിട്ട് കയറും. ജീവനക്കാർ അതും സഹിക്കണം. മന്ത്രി പറഞ്ഞ പശ്ചാത്തലത്തിൽ കൈ കാണിക്കുന്നത് നിർത്താതിരുന്നാൽ അവരുടെ കംപ്ലൈൻറ്റുകളും പരിഹരിക്കണം. അവർ അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കംപ്ലൈൻറ്റുകൾക്കെതിരെ നടപടിയെടുക്കാനാണ് മന്ത്രിക്ക് ഉത്സാഹം. അപ്പോൾ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ആരും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ K S R T C ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ചെറുപ്പം മുതൽ K S R T C ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ K S R T C ജീവനക്കാരൻ ആവുന്നതിന് മുൻപ്, സ്വിഫ്റ്റ് ജീവനക്കാരൻ ആവുന്നതിന് മുൻപ് ഞാൻ കെ എസ് ആർ ടി സിയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്തേക്കുന്നത് പല രീതിയിലാണ്. അതായത് റിസർവേഷൻ ചെയ്ത് വല്ലാതെയും ഡിഫൻസിലേക്ക് ജോലിക്ക് പോകുന്ന സമയത്തും വരുന്ന സമയത്തുമൊക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് K S R T C ആയി മാറി. ഈ അടുത്ത കാലത്ത് സ്വിഫ്റ്റിലേക്ക് വന്നപ്പോഴത്തേക്ക് മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ ബുക്ക് ചെയ്യുക, അപ്പോൾ ഇന്നടത്തൊന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ വന്ന് കോൾ ചെയ്യും സ്വിഫ്റ്റ് ജീവനക്കാർ. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ വലിയൊരു ഇഷ്ടം തോന്നി. ഇപ്പോൾ എനിക്കങ്ങനെ തോന്നിയ പോലെ തന്നെ എത്രയോ പേർക്ക് അങ്ങനെ തോന്നിയ യാത്രക്കാരുണ്ട്. ഇപ്പോൾ ഇന്നലെയും കൂടെ ഒരു നാലഞ്ച് പേർക്ക് റിസർവേഷൻ ചെയ്ത് എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. ഞാൻ ഇന്നലെ ഗണേഷ് കുമാർ സാറിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ യാത്രയുടെ സമയം അതിക്രമിച്ചുകൊണ്ട് ഒരു മേഡം പെട്ടെന്ന് തന്നെ വേറെ വണ്ടിയിൽ ഹരിപ്പാട് നിന്ന് കയറ്റി വിടുകയും അത് തിരു ഇവിടെ വെച്ച്, അത് കെ എസ് ആർ ടി സിയുടെ ബസ്സായിരുന്നു, അത് വയറ്റിലേക്ക് അടുത്ത് വെച്ച് ആക്സിഡൻറ്റിൽ പെടുകയും പിന്നെ അവർ ടാക്സി വിളിച്ച് പോകുന്ന ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. പക്ഷേ സ്വിഫ്റ്റിനെ എന്തോ മനഃപൂർവ്വം കരിവാരി തേച്ച് കാണിക്കുന്ന രീതിയിൽ, ഒന്നാമത്തെ കാര്യം സ്വിഫ്റ്റിനെ ജീവനക്കാർക്ക് കൂട്ടായ്മ, ഞങ്ങളുടെ ഒരു ചാരിറ്റി കൂട്ടായ്മ ഒഴിച്ചാൽ യൂണിയനുകളുടെ ഒരു യാതൊരു സപ്പോർട്ടുകളും ഇല്ല. ഞങ്ങൾ യൂണിയനുകളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഇതിനകത്ത് ഇപ്പം തുടക്കം തൊട്ടേ സ്വിഫ്റ്റിനെതിരെ ഒരു തുടക്കം തൊട്ട് കോടതിയിൽ വരെ പോയാണ് യൂണിയൻകാരെന്ന് പറയുന്നത്. അപ്പോൾ അവരൊരു പക്ഷേ ഇതിന് എതിരായിരുന്നായിരിക്കാം. അതിനെ അതിജീവിച്ചത് ബിജു പ്രഭാകർ സാറും ആന്റണി രാജു സാറാണ്. ഒരു പക്ഷേ ഗണേഷ് കുമാർ സാർ വന്നപ്പോൾ കാണിച്ച ആ ഒരു ഷോയൊക്കെ പിന്നെ പുള്ളിക്ക് കാണിക്കാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം പുള്ളി പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ തിരുവനന്തപുരം സെൻട്രലിൽ പോയിട്ടൊന്ന് നോക്കണം. അവിടുത്തെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ വന്ന് റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് തിരുവനന്തപുരം സെൻട്രലിലെ ജീവനക്കാർ കിടക്കുന്ന സ്ഥലത്തൊന്ന് പോയി നോക്കണം. അവിടുത്തെ ബാത്റൂം എങ്ങനെയുള്ളതാണ്, അവിടെ ഒരു ഫാൻ പോലും ഉണ്ടോ നോക്കണം. ഞങ്ങളിടയ്ക്ക് ഞങ്ങൾ പിരിവെടുത്ത് യാത്രക്കാരുടെ നല്ലാതെ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ജീവനക്കാരുടെ നിന്ന് പിരിവെടുത്ത് ഫാൻ ഇടുന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത് മോശം ഉണ്ടാക്കുമെന്ന് കരുതിയിട്ടാണ് ആ ആ ഒരു ചർച്ചയിൽ നിന്ന് ഞങ്ങളുടെ ജീവനക്കാർ തന്നെ പിന്മാറിയത്. പക്ഷേ അത് നിങ്ങൾ പോയി നോക്കൂ, പല സ്ഥലങ്ങളിലും അദ്ദേഹം അത് ചെയ്യും ഇത് ചെയ്യും. അന്ന് സ്വിഫ്റ്റിൻ്റെ ഓഫീസിൽ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ട് വന്ന് നടത്തിയ പ്രസ്താവനയിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നതാണ്. ഞാനും അദ്ദേഹത്തിനോടൊപ്പം സെൽഫി എടുത്തതാണ്. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ ഈ ജീവനക്കാരായുള്ള ചെറുപ്പക്കാർക്കുണ്ടായിരുന്നു. ഗണേഷ് കുമാർ സാർ വരുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള വലിയൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇപ്പം പ്രതീക്ഷ പോയത് മാത്രമല്ല, അദ്ദേഹം വളരെ മോശമായിട്ട് ഇത്രയും ചെറുപ്പക്കാരെ യുവാക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴത്തേക്ക് അവരുടെ മാനസികാവസ്ഥ നിങ്ങൾ ഓർത്ത് നോക്കുക. എൻ്റെ തന്നെ ഞാൻ ഒരു ഇരുപത് വർഷക്കാലം സൈന്യത്തിൻ്റെ ഭാഗമായ ബി ആർ ഒ എഞ്ചിനീയേഴ്സിൽ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് ആ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. വണ്ടി ഓടിക്കാനാണെങ്കിലും വണ്ടിയുടെ മെയിൻ്റനൻസ് സംബന്ധമായിട്ട് കാര്യം ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചൂണ്ടിക്കാണിച്ച പല കാര്യങ്ങളും ഒരു ഡിപ്പോയിലെ മാത്രം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ എടുത്താൽ തന്നെ ഞാൻ എനിക്കറിയാം ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ച എൻ്റെ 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 കയ്യിൽ എൻ്റെ തെളിവുകളുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു ഒരു ഡിപ്പോയിൽ മാത്രം. അപ്പോൾ ഈ കേരളത്തിലുള്ള ഉടനീളമുള്ള എത്രമാത്രം ഡിപ്പോകളുണ്ട്. ആ ഓരോ ഡിപ്പോകളിലുള്ള ജീവനക്കാർ പല പരാതികളും എഴുതിയിട്ടേക്കുന്നതിൻ്റെ പ്രിൻ്റ് ഔട്ടൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങളത് വേണ്ടി വന്നാൽ അതെല്ലാം ഇപ്പം മന്ത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറയുവാണെങ്കിൽ ഞങ്ങളതെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ഇതിന് മുൻപും കൈമാറിയിട്ടുണ്ട് പലതും, പക്ഷേ അതൊന്നും പിന്നീട് പുറത്തു വന്നിട്ടില്ല. വാഹനങ്ങളുടെ മെയിൻ്റനൻസ് സംബന്ധമായ കാര്യങ്ങളാണ്. മെയിൻ്റനൻസ് സംബന്ധമായ കാര്യങ്ങൾ, വാഹന പുതിയ വാഹനങ്ങൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിൻ്റെ പീരിയഡിക്കൽ മെയിൻ്റനൻസുകളുണ്ട്. അത് കെ എസ് ആർ ടി സിയുടെ സിസ്റ്റമാറ്റിക്കലി വെച്ച് നോക്കുമ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് പക്ഷേ ആ മെയിൻ്റനൻസ് നടക്കാതിരിക്കാൻ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ ആ അപകടവും ജീവനക്കാരൻ്റെ മുകളിൽ കെട്ടിവെച്ച് ജീവനക്കാരിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഡാമേജ് എന്ന് പറയുന്ന സാധനം പൈസ കട്ട് ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അയ്യായിരം രൂപയുടെ ജോലി ഒരു ഇരുപത് ദിവസമോ പത്ത് ദിവസമോ ഇരിക്കുമ്പോൾ ഒരാൾ ഒരു ജീവനക്കാരൻ ചെയ്താൽ അതിനകത്തുനിന്ന് രണ്ടായിരം രൂപയും പിടിക്കുന്ന ഒരു സംവിധാനം, കോസ്റ്റ് ഓഫ് ഡാമേജ്. അത് പിടിക്കാത്ത ഡ്രൈവർമാർ K S R T C Swift ജീവനക്കാരിൽ കാണില്ല. പക്ഷേ കെ എസ് ആർ ടി സിയിൽ ഉണ്ടാവില്ല. കെ എസ് ആർ ടി സിയിൽ അതിന് നിയമങ്ങളുണ്ട്, അവർക്ക് അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. കാരണം യൂണിയനുകളുണ്ട്, കൂടാതെ അവരുടെ അവർ സ്ഥിര ജീവനക്കാരാണ്. അവർ ജോലി ചെയ്താലും ഇല്ലെങ്കിലും അവർക്ക് ശമ്പളം കിട്ടും. വേറെ എന്തെങ്കിലും രീതിയിൽ അവിടെ വന്നാൽ മതി, വന്ന് റിപ്പോർട്ട് ചെയ്താൽ മതി. പക്ഷേ G K S R T C Swift ജീവനക്കാർ അങ്ങനെയല്ല, ഡ്യൂട്ടി എടുക്കണം. ഡ്യൂട്ടി എടുത്താലേ അവർക്ക് ശമ്പളമുള്ളൂ. ആ ഡ്യൂട്ടി എടുക്കുന്നതിന് ഇത്രയും പ്രഷറുകളും സമ്മർദ്ദങ്ങളും നിലനിൽക്കുമ്പോഴാണ് അവർ ഡ്യൂട്ടി. ഞങ്ങളുടെ ട്രെയിനിങ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്, നമ്മുടെ റഷീദ് എന്ന് പറഞ്ഞൊരു സാറുണ്ട്. പുള്ളിക്കാരനൊക്കെ നിങ്ങൾ കാണുവാണെങ്കിൽ ഇടയ്ക്ക് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. മിക്കവാറും ബസ്സുകളിൽ അദ്ദേഹം യാത്ര ചെയ്യും. എൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യമായിട്ട് സ്വിഫ്റ്റിൽ വന്നപ്പം അദ്ദേഹം ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു പുള്ളി ട്രെയിനറാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഓടിക്കുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന നിരീക്ഷിക്കുന്നതാണ്. എന്നിട്ട് കൃത്യമായ റിപ്പോർട്ടുകൾ അദ്ദേഹം തന്നെ കൊടുക്കാറുണ്ട്. വാഹനമൊക്കെ തെറ്റാണെങ്കിൽ അദ്ദേഹം തിരുത്തും, രണ്ടാമതാണെങ്കിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ നല്ല ഉത്തരവാദിത്തപ്പെട്ട ജോലിയോട് ആത്മാർത്ഥമുള്ള ഒരുപാട് ജീവനക്കാരുണ്ട് കെ എസ് ആർ ടി സിയുടെ ആണെങ്കിലും സ്വിഫ്റ്റിൻ്റെ ആണെങ്കിലും. പക്ഷേ അതിനെല്ലാം ദുർവിനിയോഗം ചെയ്യുന്ന കുറേ ആൾക്കാർ, അതിലധികം ആൾക്കാരുണ്ട്. അതായത് ഇപ്പം ഞങ്ങളുടെ സ്വിഫ്റ്റിൻ്റെ മാനേജരും ജി എം ജനറൽ മാനേജറായിട്ടിരിക്കുന്ന അദ്ദേഹം വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു വർത്തമാനത്തിൽ നിന്ന് വളരെയധികം ദുഃഖമാണ് ഉണ്ടായത്. നിങ്ങൾ ഇരുപതോളം വണ്ടികൾ ഇന്നലെ തന്നെ ഡാമേജായി, അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട്, അതെന്ന് വെച്ചാൽ ജീവനക്കാരുടെ മാനസികാവസ്ഥയെ തളർത്തുന്ന രീതിയിലുള്ള വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞങ്ങൾക്കിപ്പോൾ സംശയം തോന്നുന്നത് സ്വിഫ്റ്റിൻ്റെ തന്നെ മാനേജ്മെൻറ്റിലൊക്കെ ഇരിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിയെ കൊടുക്കുന്ന സമ്മർദ്ദമോ യൂണിയനുകളോട് കൊടുക്കുന്ന സമ്മർദ്ദമാണെന്ന് വരെ ഞങ്ങൾക്ക് ആൾക്കാർ ഞങ്ങളുടെ ചെറുപ്പക്കാർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാണ്. കാരണം അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെ ഇത്രയോ ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഇതെടുത്ത് ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു നടപടി എടുക്കുമെന്ന് പറഞ്ഞ് ജീവനക്കാരെ മോശമായിട്ട് രീതിയിൽ ഗണേഷ് കുമാർ സാർ ചിത്രീകരിച്ചിട്ടുള്ളത്.
നിലവിലിപ്പോഴും ഈ സ്വിഫ്റ്റ് ജീവനക്കാരുടെ നിയമനം നടക്കുന്നുണ്ടോ?
സ്വിഫ്റ്റ് ജീവനക്കാരുടെ ആദ്യകാലത്ത് ഞങ്ങൾ റിക്രൂട്ടായ രണ്ട് വർഷത്തിന് മുൻപ് ഒരു മൂവായിരത്തിലധികം ആൾക്കാർ എക്സാം എഴുതിയിട്ടാണ് വന്നത്. പി എസ് സിയിലേക്കാട്ടിൽ ടഫായിട്ടുള്ള ഒരു എക്സാമും അതിനുശേഷം ആർ ടി സിയുടെ തന്നെ ട്രെയിനിങ് സെൻറ്ററിലെ ട്രെയിനിങ്ങും അതുപോലെ മറ്റുള്ള എച്ച് ടെസ്റ്റും ടി ടെസ്റ്റും ഒക്കെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി കെ എസ് ആർ ടി സിയുടെ ബസ്സുകളിൽ നമ്മുടെ ആർ ടി ഒ ഉദ്യോഗസ്ഥരാണ് നടത്തിയത്. അതിനുശേഷം ഇടക്കാലത്ത് ഒരു പ്രാവശ്യം ഒരു ടെസ്റ്റിലൂടെ വിളിക്കുകയും അതിനുശേഷം ആൾക്കാരെ കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ടെസ്റ്റ് ഇല്ലാതെ എഴുത്ത് പരീക്ഷകളില്ലാതെ കുറേ പേരെ റിക്രൂട്ട് ചെയ്തു. ഇപ്പം നമ്മൾക്കറിയാം, നമ്മുടെ സാധാരണഗതിയിൽ ഒരു ജീവനക്കാരെ ക്ഷണിക്കുന്നത് വർഷത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കും. ഇതിപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വിളിക്കേണ്ട അവസ്ഥയാണ് സ്വിഫ്റ്റിനുള്ളത്. പിന്നെ അതിൻ്റെ അവരുടെ ദുരുദ്ദേശം ഒരുപക്ഷെ ഇതുകൂടാണോന്നറിയില്ല. ഈ മുപ്പതിനായിരം രൂപ വാങ്ങുന്ന ഒരു സംവിധാനമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞാണെന്ന് തോന്നുന്നു. മുപ്പതിനായിരം രൂപ ഇത് ഒരാളുടെ നിന്ന് വാങ്ങും. അപ്പോൾ ഈ മുപ്പതിനായിരം രൂപ പിന്നെ തിരിച്ചു കൊടുക്കുമെന്നും അല്ലെങ്കിൽ ഇതുകൊണ്ട് വാങ്ങിയ ഹൈബ്രിഡ് ബസ്സുകളിൽ ഉപയോഗിച്ചത് കൊണ്ട് ആ ഹൈബ്രിഡ് ബസ്സിന് ലാഭവിഹിതം ജീവനക്കാർക്ക് കൊടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക എത്ര പേർക്ക് ഇത് കൊടുത്തിട്ടുണ്ടെന്ന്. നിങ്ങളിപ്പോൾ ജീവനക്കാരെയും അവിടെ ചോദിച്ചാൽ ഈ വിവരങ്ങൾ അറിയാം. അതല്ലാതെ ബസ്സിൽ യാത്രക്കാരോട് ചോദിച്ചാൽ ഞങ്ങൾ മോശപ്പെട്ടവരാണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് അന്വേഷണം നടത്തിയാൽ മനസ്സിലാവും. പിന്നെ ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോഴും വിളിച്ചിട്ടുണ്ട്. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് നിർബന്ധിതരായിട്ട് ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഡിപ്പോകളിലും already K S R T C സ്വിഫ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്ക് എംപ്ലോയ്മെൻറ്റുകളിൽ നിന്ന് ലെറ്റർ വന്നു തുടങ്ങി. അടുത്തുള്ള കെ എസ് ആർ ടി സിയിലേക്ക് വേണ്ടി അവരുടെ ഡിപ്പോകളുടെ പരിസര പ്രദേശത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഈ പേപ്പറിലുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ജീവനക്കാർക്ക് തന്നെ കുറേ സ്ഥലങ്ങളിൽ ഈ കത്തുകൾ വന്നിട്ടുണ്ട്, കത്തുകൾ അയച്ചിട്ടുണ്ട് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്തരമായ ഒരു അവസ്ഥയിലേക്ക് K S R T C പോവുകയാണ് ജീവനക്കാരില്ലാതെ. പക്ഷേ സ്വിഫ്റ്റിനെ ടെസ്റ്റുകൾ നടത്തി എല്ലാം എടുത്തിട്ടും ആരുടെയൊക്കെ എതിർപ്പ് കൊണ്ട് മന്ത്രിക്കും പറയേണ്ടി വരുന്നു. മന്ത്രി തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വന്ന പോലുള്ള ആ ഒരു ഇതൊന്നും ഇപ്പോൾ ഇല്ല മന്ത്രിക്ക്. മന്ത്രി ആരുടെയോ സമ്മർദ്ദത്തിന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും. സ്വന്തമായിട്ട് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടോ എന്ന് ഇപ്പം സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അങ്ങനെയുള്ളതാണ്.
എന്തായാലും ഇവർ നമ്മളോട് വ്യക്തമാക്കുന്നത് ഇപ്പോൾ തന്നെ K S R T C Swift ജീവനക്കാരിൽ ഏറെ പേരും ഇപ്പോൾ റിസൈൻ ചെയ്ത് ജോലി ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നാണ്. വരും ദിവസങ്ങളിലും ഇവർ കൂട്ടരാജിയിലേക്ക് ഉൾപ്പെടെ കടക്കും എന്നാണ് ഈ ജീവനക്കാർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.